ഇത് വേണ്ട, ഇത് ഫുള്ള് മറ്റേ മറ്റേ പോരെ. ഹലോ ഹലോ, സത്യം പറഞ്ഞ എനിക്കിന്ന് ലൈവ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര ടെൻഷൻ. എന്താ അറിയില്ല, ഇത്രയും കാലം നമ്മൾ ഡെയിലി ലൈവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഇന്ന് എന്താണെന്നറിയില്ല, ഈ മറ്റേ സ്ട്രീം ഇടുന്നതിന് കുറച്ച് ഒരു മണിക്കൂർ മുന്നോട്ടിട്ട് തന്നെ ഭയങ്കര ടെൻഷനായിരുന്നു. എന്താണ് അവസ്ഥ, അല്ലെങ്കിൽ എന്ത് ചെയ്യണം. ആ, സ് ഒന്നുമല്ലാണ്ട് നമുക്കില്ലേ ടീഷർട്ട് ഇന്ത്യയിൽ ആകെ ഒരെണ്ണം ഉള്ളടാ, ഒരെണ്ണം കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ സോളിൻ്റെ S I T L jersey നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമുക്കത് അവിടുന്ന് ആ, കിട്ടിയിട്ടുണ്ടായിരുന്നു. സാഗു ഗെയിമിംഗ് ഹലോ. അപ്പോൾ അങ്ങനെ നമുക്ക് കിട്ടിയിരുന്നു. അപ്പോൾ ഇന്ന് ലൈവ് വരുന്നതിന് മുന്നേ ഭയങ്കര ടെൻഷനായിരുന്നു ഇത്. Sudhi, welcome to Castro Army. Thank you so much bro. Soul Castro what S A T L Castro Castro English. അയ്യോ കാസ്ട്രോ ഹിന്ദി പറയാ. എടാ നിങ്ങൾ ഈ ഇംഗ്ലീഷ് ഹിന്ദി പറയുന്നത് പറയാ നിങ്ങളല്ലടാ പറയുന്നത് അമ്പടാ. സോ എനിക്ക് ആ, എന്താ പറയാ, ഒത്തിരി ആ, സന്തോഷമുണ്ട്. അതേപോലെ തന്നെ ഈ സർപ്രൈസ് എന്ന് പറയുന്ന ഒരു സംഭവം എനിക്ക് ഹൈഡ് ചെയ്യാൻ പറ്റാത്തൊരു ഞാനാണ്. ആ, ഈ ഒരു സംഭവം ഇത്രയും ഡേയ്സ് സത്യം പറഞ്ഞാൽ കടിച്ച് പിടിച്ച് അല്ലെങ്കിൽ ഒരു തരത്തിലും ലീക്ക് ആവാത്ത കുറേ പേര് ഗസ് ചെയ്തായിരുന്നു. കുറേ പേർക്ക് ഗസ്സിങ് ഉണ്ടെന്നല്ലാണ്ട് ഒരു തരത്തിലും അത് ലീക്ക് ആവാതെ അല്ലെങ്കിൽ അത് ആ സർപ്രൈസ് പൊളിക്കാണ്ട് ആ ഒരു ത്രില്ലിൽ അല്ലെങ്കിൽ നമ്മൾ കാണുമ്പോൾ ആ റിവീൽ ചെയ്യുന്ന ആ ഒരു ത്രില്ലിൽ കൊണ്ട് കിടക്കാൻ സത്യം പറഞ്ഞാൽ ഭയങ്കര കഷ്ടപ്പാടായിരുന്നു. അപ്പോൾ അതിൽ ഇതായി നമ്മളങ്ങനെ ആ, മുംബൈ മുംബൈയിൽ പോയിട്ട് ആ, ആണ് നമ്മുടെ ഈ ഷൂട്ടും കാര്യങ്ങളും റിവീലും എല്ലാം ആ, ആ, ആയത് കാസ്ട്രോ പോയി. എടാ എടാ നിങ്ങളൊന്നും കുരുത്ത കേട്ടോ, നിങ്ങളെന്നെ ഇതൊക്കെ പറയുന്നത് എനിക്കറിയാം. അമ്പടാ ഹിന്ദിമേ പോലെ. ആ, അതെ അതെ അതെ, കള്ള പന്നികള് ഉടായ്പാണ്. കാസ്ട്രോ. അപ്പൊ എല്ലാവർക്കും ഹായ്. അപ്പോ കാസ്ട്രോ ബോയ്, അപ്പൊ എല്ലാം സെറ്റല്ലേ? എസ് ഐ ടി എൽ മൊയിലു. അപ്പോ സത്യം ആ, ഒരു നോട്ട് അപ്പോൾ ഒത്തിരി സന്തോഷമുണ്ട് ആ, ഈ ഒരു എസ് ഐ ടി എല്ലിൽ കയറാൻ പറ്റിയതിൽ. എന്താ പറയുക, പണ്ട് നമ്മൾ ഈ ബി ജി എം എയുടെ ഒഫീഷ്യൽ ഇവൻറ്റ്സിനൊക്കെ നമ്മൾ പോകുന്ന സമയത്ത് തന്നെ നമ്മൾ ഈ ഒരു ഇവർ ഇപ്പോൾ മോട്ടൽ സ്കൗട്ട് അതേപോലെ ഒരുപാട് സ്നാക്സ് അങ്ങനെ ഒരുപാട് പേരൊക്കെ നമ്മൾ ആദ്യമായിട്ട് കാണുന്ന സമയത്ത് തന്നെ നമ്മൾ ഒരു വണ്ടർ അടിച്ചിട്ടുള്ള ഒരു ആ, ഒരു മൊമെന്റ് ആയിരുന്നു. ആദ്യമായിട്ട് കാണുന്ന അല്ലെങ്കിൽ അവരുടെ കൂടെ സംസാരിക്കുന്നതും നേരിട്ട് കാണുന്നതെല്ലാം. അതിൽ നിന്ന് മാറി ഇപ്പോൾ നമ്മൾ അവരുടെ ആ ഒരു സെയിം ടീമിൽ കയറാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിട്ടുന്ന ഒരു സന്തോഷം, അല്ലെങ്കിൽ ആ ഒരു ആ, സന്തോഷം പറഞ്ഞാൽ വലിയ ഒരു സന്തോഷം. കാസ്ട്രോ ഹിന്ദി ഫാൻസ്. എടാ ഹിന്ദിയിൽ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എടാ ഞാനേ ഞാൻ ഞാനേ ഒരു കാര്യം ചെയ്യാം, ഞാൻ ഹിന്ദിക്കാരെ വിളിക്കാം. ആ, ഇവിടെ ഹിന്ദിക്കാരുണ്ട്, ഹിന്ദിക്കാരെ വിളിക്കാം. വെയിറ്റ്, റിസർവ് റിസർവ് കേട്ടോ.
റാഷ് ബ്രോ അവിടെ അരെ ഭായ്, അയ്യോ. അപ്പോൾ ആം, എന്താ പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ കാസ്ട്രോ ഓക്കെ അല്ലേ? എടാ, ഓക്കെ അല്ലേ എന്ന് വെച്ചാൽ എന്തൊക്കെയോ സംഭവങ്ങൾ നടക്കുന്നുണ്ട് അവിടെ. അപ്പോൾ എന്തൊക്കെയോ നടക്കുന്നുണ്ട്, ഏഹ്, എന്തൊക്കെയോ നടക്കുന്നുണ്ട്. ഹിന്ദി ബോലോ ബൈ, സമജ് നഹി ആ രഹാ who ഹേ. എന്ന് വെച്ചാൽ the main thing is I don't know Hindi actually, so that is the main problem. So uh, most of the time I uh, most of the all the time I will be streaming on Malayalam itself. That's that's uh, that's why I'm a regional streamer. So thoda thoda Hindi may samajh <laughs> എന്തിരുന്നു പറയാ, മേ അറിയുള്ളൂ എന്നറിയാം. Only some some words of Hindi only I I know. So will learn Hindi in future and I try to speak in Hindi in future. Have a nice that's all that's all for today. Have a nice day. Thank you. അപ്പോൾ അപ്പോൾ അതൊക്കെയാണ് സംഭവ സാമഗ്രികളെല്ലാം ആ, വരുന്നത്. അപ്പോൾ ഏ, ഞാനേ ശ്ശെ, ഫോൺ പേ ഞാൻ കുറച്ച് നേരത്തെ മ്യൂട്ട് ചെയ്യട്ടെ. ആ മുതലാളി, ഞങ്ങളുടെ ഗ്രേറ്റ് സോൺസ് കാസ്ട്രോക്ക് ഒരു സർപ്രൈസ്. അമ്പട ഇനി വേണ്ട. ആ, റാഷ് ബ്രോ ഓൺലൈൻ വാ, സംസാരിച്ചിട്ട് വാ. ഏ, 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 ഏ. ടൺ ടട ടൺ ടട ടൺ. ഉം, ഉം, ഉം. അതെല്ലാം പറഞ്ഞ പോലെ welcome to T, nice to meet you. മമ്മൂക്കാക്കനെ പറ്റി വെക്കുക. ആ മമ്മ അത് ഓൺ ഓഫ് ചെയ്തിട്ടുണ്ട്, ഓഫ് ചെയ്തിട്ടുണ്ട്. ആ, ഞാൻ സത്യം പറഞ്ഞ ഞാൻ ലൈവ് വരുന്നതിന് മുന്നേ ഒരുപാട് കാര്യങ്ങൾ അല്ലെങ്കിൽ കുറേ കാര്യങ്ങൾ നമ്മുടെ എക്സ്പീരിയൻസ്, അവിടെ പോയിട്ടുള്ള എക്സ്പീരിയൻസും അതേപോലെ തന്നെ ഷൂട്ടിന്റെ കാര്യങ്ങളും ആ, അതേപോലെ തന്നെ ഈ എങ്ങനെ ആ, ഈ സോളിൽ എങ്ങനെ ആ, ഇതുള്ള സംഭവങ്ങളൊക്കെ പറയണം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ലൈവ് വന്നത്. പക്ഷെ എനിക്ക് സത്യം പറഞ്ഞാൽ ഈ ടെൻഷൻ കാരണം അല്ലെങ്കിൽ സത്യം പറഞ്ഞാൽ എന്റെ മൈൻഡ് ഫുള്ള് ബ്ലാങ്ക് ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് എനിക്ക് തന്നെ മൈൻഡിലൊന്നും വരുന്നില്ല സത്യം പറഞ്ഞാൽ എന്തൊക്കെയാണ് നടക്കുന്നത് അല്ലെങ്കിൽ എന്തൊക്കെയാണ് ഞാൻ പറയണ്ടേ എന്നുള്ള കാര്യങ്ങളും ആഹ് ഒന്നും തന്നെ മൈൻഡിൽ വരുന്നില്ല. Why you left Blind? നമുക്ക് ഓക്കെ കമൻറ്റ് വെച്ചിട്ട് തന്നെ നമുക്ക് പരിപാടികൾ തുടങ്ങാം. കമൻറ്റിൽ ഓക്കെ, വൈ ലെഫ്റ്റ് ബ്ലൈൻഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ മുന്നേ റിവീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. മുന്നേ നമ്മൾ- ഞാൻ ലൈവിൽ പറഞ്ഞുള്ള കേസാണ്. അതേപോലെ തന്നെ എന്താ പറയുക വെച്ചെങ്കിൽ, എന്താ പറയുക, മുന്നേ ലൈവിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് ആസ് ബ്ലൈൻഡിൽ നിൽക്കുന്ന സമയത്ത് തന്നെ നമുക്ക് ആ, വേറെയും കുറേ ഓർഗന്ന്, ഞാൻ ഒ- ഒന്നും പേരൊന്നും പറയുന്നില്ല, പക്ഷേ വേറെയും ഓർഗന്നെല്ലാം നമുക്ക് ഇൻവൈറ്റ് എല്ലാം വന്നിട്ടുണ്ടായിരുന്നു. സോ ആ ടൈമിൽ ഇൻവൈറ്റ് വന്ന ടൈമിലും ഞാൻ പറഞ്ഞിരുന്നത് വെച്ച് കഴിഞ്ഞാൽ ഞാൻ സ്റ്റിൽ ബ്ലൈൻഡിൽ തന്നെയാണ് നിൽക്കാൻ തന്നെയാണ് എൻ- എനിക്ക് പേഴ്സണലി താല്പര്യം.
അതായത് എനിക്ക് ബ്ലൈൻഡ് വിട്ടു പോകാൻ പേഴ്സണലി താല്പര്യമില്ല. ബ്ലൈൻഡ് ഇഷ്യൂസും പ്രശ്നങ്ങളും ഇതൊക്കെ മാറുകയാണെന്നുണ്ടെങ്കിൽ ബ്ലൈൻഡിൽ തന്നെ കണ്ടിന്യൂ ചെയ്യാൻ തന്നെയാണ് എനിക്ക് പേഴ്സണലി എൻ്റെ ഒരു പേഴ്സണൽ താല്പര്യം വെച്ച് അതായിരുന്നു, അതാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്താ വെച്ചെങ്കിൽ എന്താ പറയുക, എന്നിട്ട് ഒരു ഒരു ലാസ്റ്റ് ഡേറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞായിരുന്നു. ബ്ലൈൻഡ് സൈഡിൽ നിന്നാണെങ്കിൽ അവർ മാക്സിമം ഇന്ന ഡേറ്റിൻ്റെ ഉള്ളിൽ ലാസ്റ്റ് ഡേറ്റ് അതിൻ്റെ ഉള്ളിൽ എല്ലാം സോർട്ട് ഔട്ട് ആവുന്ന രീതിയിൽ സം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊരു ഏകദേശം ഒരു മാസത്തോളം വെയിറ്റ് ചെയ്ത് എല്ലാം സോർട്ട് ഔട്ട് ആവാൻ വെച്ചിട്ട് അതും കഴിഞ്ഞ് വീണ്ടും അവർ ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്ത് പിന്നെയും വെയിറ്റ് ചെയ്ത് പിന്നെയും ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്ത് അങ്ങനെ അങ്ങനെ കുറേ ഇതായി. അത് അവരെ കുറ്റം പറയാൻ പറ്റില്ല, ഒരിക്കലും ബ്ലൈൻഡിനെ കുറ്റം പറയാൻ പറ്റില്ല. അവരുടെയും കുറേ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അത് കുറേ ഞാനത് സ്റ്റിൽ അത് ബ്ലൈൻഡിൽ തന്നെ കണ്ടിന്യൂ ചെയ്യാൻ വേണ്ടി കുറേ ട്രൈ ചെയ്തിരുന്നു. പക്ഷേ അത് ഒരു ഒരു പോയിന്റിൽ അത് ഇനി അത് മുന്നോട്ട് പോവില്ല എന്ന് കണ്ടപ്പോഴാണ് പിന്നെ അത് ഒരു നല്ലൊരു ടേംസിൽ തന്നെ നല്ലൊരു രീതിയിൽ തന്നെ ബ്ലൈൻഡുള്ളവരോട് തന്നെ കാര്യം പറഞ്ഞ് അല്ലെങ്കിൽ ഒഫീഷ്യലി മെയിലും കാര്യങ്ങളെല്ലാം ചെയ്ത് പ്രോപ്പർലി ഒരു ഇഷ്യൂസും ഇല്ലാത്ത രീതിയിൽ നമ്മൾ അങ്ങനെ ബ്ലൈൻഡിൽ നിന്ന് ഇറങ്ങി. English please Castro. അപ്പോൾ അതാണ് സംഭവം. അപ്പോൾ അതാണ് ഇത് വരുന്നത്. അല്ലാണ്ട് അവരോടെല്ലാം പറഞ്ഞിട്ടാണ് അല്ലെങ്കിൽ മെയിൽ എല്ലാം അയച്ചിട്ട് തന്നെ ഇറങ്ങിയുള്ളത്. പിന്നെ അപ്പോഴാണ് നമ്മുടെ ഈ ഒരു എസ് ഐ ടി എല്ലിൻ്റെ സംഭവം വരുന്നത്. അപ്പോൾ ഇതിലൊരു ഓപ്പർച്യൂണിറ്റി, അതായത് ഈ ഒരു സംഭവം അവർ അറിഞ്ഞ സമയത്ത് അവർക്കത് അവർ ഹാപ്പി ആയിരുന്നു. ഇപ്പോൾ സൗത്തിൽ നിന്ന് എന്നെ എടുക്കുന്നതിൽ എസ് ഐ ടിൻ്റെ ടീമിൽ നിന്ന് അവർക്ക് ഇപ്പോൾ തഗ്ബ്രോ തഗ്ബായ് ആണെങ്കിലും മോട്ടലാണെങ്കിലും ഗോൾഡി ആണെങ്കിലും അവരെല്ലാവർക്കും ഹാപ്പിയാണ്. അവരൊരു അഡീഷണൽ ആണെന്ന് എന്ന രീതിയിൽ അവർ ഒത്തിരി ഹാപ്പി ആയിരുന്നു. അവരെടുക്കുന്നതിൽ അവർക്ക് ഹാപ്പിയാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ അവിടുന്ന് എല്ലാം പിന്നെ അങ്ങോട്ട് എന്തുണ്ടായതൊന്നും പറയില്ല. കണ്ണടച്ച് തുറക്കുമ്പോഴേക്കെല്ലാം ചടപടേ ചടപടേ എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ ഫോളോ അപ്പും പ്രൊസീജിയറും കാര്യങ്ങളും എല്ലാം അങ്ങനെ അതിൻ്റെ വഴിക്കങ്ങ് പോയി. നമുക്ക് അങ്ങനെ മുംബൈയിലേക്ക് നമ്മുടെ ലെഫ്റ്റ് വിത്ത് ഫുൾ റെസ്പെക്ട്, അതെ അതെ ലെഫ്റ്റ് വിത്ത് ഫുൾ റെസ്പെക്റ്റ് ആണ്. വേറെ ഒരു ഇഷ്യൂസോ അല്ലെങ്കിൽ ഒരു ഹെയ്റ്റോ അങ്ങനത്തെ ഒന്നും ഒന്നും തന്നെ ഇല്ല. നല്ല ടൈംസ് തന്നെയാണ് ഇറങ്ങിയിട്ടുള്ളത്. ഹിന്ദി ഓർ ഇംഗ്ലീഷ് വാലോ പോയടാ എൻ്റെ ലോഗോ വെച്ചിട്ട് കള്ള മതി പറയുന്ന നോക്ക്. അതേപോലെ തന്നെ എന്താ പറയുക, പിന്നെന്താ പറയുക വെച്ചാൽ നമ്മൾ ഞാൻ ലാസ്റ്റ് ലൈവ് ചെയ്തതിൻ്റെ പിറ്റേ ദിവസം ആണ് നമ്മൾ മുംബൈയിലേക്ക് പോകുന്നത്. മുംബൈയിലേക്ക് പോയിട്ട് രണ്ട് ഡേയ്സ് എടുത്തിട്ടുണ്ടായിരുന്നു ആ ഷൂട്ട്. നമ്മളിപ്പോൾ എസ് I ടി എല്ലിൻ്റെ ഒഫീഷ്യൽ യൂട്യൂബ് ചാനലാണ് ഈ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു പേജിൽ ഈ ഒരു ബ്ലൈൻഡ് ഷട്ട് ഡൗൺ ചെയ്തില്ല, ബ്ലൈൻഡ് ഷട്ട് ഡൗൺ ചെയ്തിട്ടില്ല. അതായത് ബ്ലൈൻഡ് ഇനി ഒരു കംബാക്ക് എന്ത് അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവും, അല്ലെങ്കിൽ അവർ അവർ ഇതിലും സ്ട്രോങ്ങർ ആയിട്ട് ഒരു നല്ലൊരു ഇതോടുകൂടി പ്രോബ്ലംസ് എല്ലാം സോർട്ട് ഔട്ട് ആയിട്ട് മുന്നോട്ട് വരണം തന്നെയാണ് ആഗ്രഹം. കാരണം നമ്മൾ ഇത്രയും കാലം ഉണ്ടായിരുന്ന ഒരു ഇതായിരുന്നില്ല. അപ്പോൾ അതിൻ്റെ ആ ഒരു ടീമിൽ ഇനിയും മുന്നോട്ട് എല്ലാം പ്രോബ്ലംസ് എല്ലാം സോർട്ട് ഔട്ട് ആയിട്ട് വരട്ടെ എന്ന് തന്നെയാണ് എൻ്റെ ഒരു പേഴ്സണൽ ഒരു ആഗ്രഹം എന്ന് വെച്ച് കഴിഞ്ഞാൽ. ഒരിക്കലും നമ്മൾ അതിൻ്റെ ഒരു ഡൗൺഫോൾ ആരും ഇതാക്കില്ല. പക്ഷെ നമുക്ക് നമ്മൾ അതായ കാര്യങ്ങളുണ്ട്, അല്ലെങ്കിൽ നമ്മൾ മാക്സിമം എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ മാക്സിമം ഞാനതവിടെ സ്റ്റേ ചെയ്യാൻ വേണ്ടി നോക്കിയായിരുന്നു. ബട്ട് ഒരു തരത്തിലും പിന്നെ അത് പറ്റില്ല എന്നായപ്പോഴാണ് പിന്നെ ഇറങ്ങിയത്. പിന്നെ ഒന്നും പറയാൻ പറ്റില്ല, അവരെയും കുറ്റം പറയാൻ പറ്റില്ല അത്. So love from Joker farm, thank you so much bro, thank you thank you thank you so much bro. Joker Joker Jaise, thank you thank you bro, thank you so much. Hindi please മോയിലും. Actually I don't know Hindi. So Soul boot camp vlog ഉണ്ട്. ഇല്ല, ഞാൻ ഞാൻ ഈ സാധനം വെക്കാം. ഓക്കെ, ബൂട്ട് ക്യാമ്പ്, സോളിൻ്റെ ബൂട്ട് ക്യാമ്പ് വ്ളോഗ് ഒന്നും എടുത്തില്ല. കാരണം ഞാൻ അവിടെ പോകുന്ന കേസും അവിടെ വെച്ചെങ്കിൽ ഇപ്പോൾ ഒന്ന് ഒന്നും എടുത്തില്ല. കാരണം ഞാൻ ഒരു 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 ഐഡിയ ഇല്ലാണ്ട് അങ്ങനെ തന്നെ പോയിണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോയിട്ട് രണ്ട് ദിവസത്തോളം എടുത്തു. നമ്മുടെ ആ ഒരു വീഡിയോ ഷൂട്ടിങ് കാര്യം കഴിയാൻ ഏകദേശം ഒരു രണ്ട് ടു ഡേയ്സോളം എടുത്തു സംഭവം എല്ലാം സെറ്റ് ആവാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവിടെ പോയിട്ട് നമ്മൾ എല്ലാവരെയും കണ്ടു, സംസാരിച്ച്, അവിടെ ബൂട്ട് ക്യാമ്പിൽ നമ്മൾ സ്റ്റേ ചെയ്ത് അതൊരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് തന്നെ. എനിക്ക് സത്യം പറഞ്ഞാൽ അത് എടുക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ അതിനുള്ള ഒരു എൻ്റെ ഒരു മൈൻഡ് വെച്ചിട്ട് എനിക്കതിലുള്ളൊരു ഇതിലായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് എടുത്തില്ല. റാഷ് പ്രോ വെയിറ്റിംഗ് ആണ് ഉണ്ടോ? റാഷ് പ്രോ ഇല്ലല്ലോ, ഓൺലൈൻ ഇല്ലല്ലോ. ആ ഓക്കെ, അവരുണ്ടല്ലോ അവിടെ. ഒരു ഫോർ ബൈ ഫോർ ആയല്ലോ. ആ നിങ്ങൾ ഓരോന്ന് ചോദിക്കണേ ഞാൻ പറയാം, അല്ലാണ്ട് ഇപ്പൊ എന്താ പറയണ്ടത് വെച്ചാൽ എനിക്കൊന്നും അറിയുന്നില്ല. Thanks for the support. മോട്ടലോ invite. എടാ അവർ ഇവിടെ അല്ലടാ, പിന്നെ ബി ജി എസിന്റെ അവരവിടെ പോയിക്കില്ല ഇവരൊക്കെ. അപ്പോൾ അവർ നമുക്ക് ഒരു ഡേ കളിക്കാം, ഒരു ഡേ നമുക്ക് സ്പെഷ്യൽ ഒരു ഡെഡിക്കേറ്റഡ് സ്ട്രീം കാര്യങ്ങളൊക്കെ നമുക്ക് അവരുടെ കൂടെ കളിക്കാം, അവരെ കൂടെ ഉള്ള. Do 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 Castro gaming ആ സ്യൂട്ട് മോർട്ടലിന്റെ ആയിരുന്നു. എടാ എടാ ആ സ്യൂട്ട് ഏതാണെന്നറിയോ? ബ്ലാക്ക് സ്യൂട്ട്, നമ്മുടെ ബെൻസിന്റെ വീഡിയോയില് ഇതാക്കിയില്ലേ, ആ സ്യൂട്ടാണ് ഇത്. ബെൻസിന്റെ, ഞാൻ ബെൻസ് ഡെലിവറി ബെൻസിന്റെ ഡെലിവറിയുടെ അന്ന് എടുത്തുള്ള സ്യൂട്ടാണ്. ആ ഒരു സെയിം സ്യൂട്ടാണ് അത് വരുന്നത്. പാൻറ് ആക്ച്വലി അതിലുള്ള പാൻറ് ആക്ച്വലി ബെൻസിന്റെ സ്യൂട്ടുള്ള പാൻറ് ആയിരുന്നില്ല, പാൻറ് കിട്ടിയില്ല. അപ്പോൾ അത് വേറൊരു പാൻറ്റാണ് ഇതുള്ളത്. അപ്പോൾ അതാണ് ചെറിയ ലൂസ് നിങ്ങൾ വീഡിയോയിൽ ശ്രദ്ധിച്ചാൽ കാണുന്നുണ്ടാവും. ആ മറ്റേ ബെൻസിന്റെ ഇതിലുള്ള ഷൂട്ടിനുള്ള ഡ്രസ്സാണ്. നെർവസ് ആണോ? ഞാൻ സത്യം പറഞ്ഞ ഒത്തിരി നെർവസ് ആയിരുന്നു. അവിടെ പോയപ്പോഴും നെർവസ് ആയിരുന്നു, സ്റ്റിൽ ഇപ്പോഴും ലൈവിലാണെങ്കിലും നെർവസ് ആണ്. ഇവരവിടെ നിൽക്കുന്ന റാഷ് പ്രോ.